ഇപ്പോൾ ഒരു കുറേ ആൾക്കാർ ഉണ്ടല്ലോ. അപ്പം നമ്മളിങ്ങനെ എന്നാ പറയണേ, അതിനെ നമ്മൾ കൂട്ടുപിടിക്കും. ഇതെല്ലാം നമ്മുടെ ഓരോ അവസ്ഥകളാണ് അല്ലേ? ഓരോ അവസ്ഥയിലേ നമ്മളത് അംഗീകരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇത് അംഗീകരിക്കാൻ പോകുന്നില്ല അല്ലേ? ഓരോ അവസ്ഥകൾ വരുമ്പോൾ നമ്മൾ ഓരോന്നിനെ കൂട്ടുപിടിച്ചും അംഗീകരിക്കും, ശരിയല്ലേ? അപ്പം നമ്മൾ ഈ ഗ്രന്ഥ അതിലെ വിശ്വസിച്ചിട്ട് പലർക്കും പല വിശ്വാസങ്ങളല്ലേ. അപ്പോൾ നമ്മളിൽ പോലും പല അവസ്ഥകളാണ്. നമ്മൾ കുഞ്ഞുനാളായിരുന്നപ്പോൾ ഒന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഇച്ചിരി കഴിയുമ്പോൾ ഒന്ന് വിചാരിക്കും, അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കും, ശരിയല്ലേ? വിധി വിധിക്കുന്ന ദൈവം, അത് നടക്കാതിരിക്കാൻ പ്രാർത്ഥന. വെറുതെ ആ ചെകുത്താനെ, അതൊക്കെ ഒന്നുമല്ല. ഞാനിപ്പോൾ അങ്ങനെയൊന്നും വിശ്വസിക്കുന്നില്ല. ഒരു വിധിയില്ല, അവരവർ വരുത്തി വെക്കുന്ന വിധിയാണ്, അവരവർ വരുത്തി വെക്കുന്ന വിധിയാണൊക്കെ. അല്ലാതെ ഞാനിതൊന്നും വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്കൊത്തിരി അനുഭവങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി അനുഭവങ്ങൾ കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്ത് അനുഭവിക്കുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും സത്യം പറഞ്ഞാൽ ഇവരെക്കാളൊക്കെ വിവരം നമുക്ക് അന്നേരം ഉണ്ടാകും. പ്രാർത്ഥന അതാ വിധി എന്നൊന്നും, പ്രാർത്ഥന നമ്മുടെ ജീവിതം തന്നെയാണ് തരപ്പ. നമ്മളെങ്ങനെ ജീവിക്കുന്നു, നമ്മൾ ആർക്കും ഒരു എന്താ പറയണേ, ദ്രോഹൻ എല്ലാ അങ്ങനെ പെർഫെക്റ്റായിട്ട് ആർക്കും 100% ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. പിന്നെ എന്നാലും ഒരു പരിധി വരെ നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, അല്ലെങ്കിൽ നമ്മുടെ ഇത് നോക്കി നന്മകൾ ചെയ്യുക. എല്ലാവർക്കും നന്മയൊക്കെ എപ്പോഴും ചെയ്യണമെന്നോ ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. നമുക്കൊരു ചിരി ചിരിച്ചാലും മതി, അതും ഒരു നന്മയാണ് അല്ലേ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മുടെ ജീവിതം ഒരു പ്രാർത്ഥന പോലെ കൊണ്ടുപോവുക, അത്രേ ഉള്ളൂ. അതാണ് പ്രാർത്ഥന. അല്ലാതെ വേറെ ഇതിനകത്തൊരു കാര്യമില്ല. എവിടെയെങ്കിലും അമ്പലത്തിൽ പോയി കിടന്നിട്ടോ പള്ളിയിൽ പോയി കിടന്നിട്ടോ ഞാനതിൽ വിശ്വസിക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ വഴിപാട് നടത്തിയിട്ടോ ഇതൊന്നും ഒരു കാര്യമില്ല. ചെകുത്താൻ എന്താണ് വിശേഷം? അവസാനം കൃഷ്ണന് തന്നെ പണി കിട്ടി എന്ന് നമ്മുടെ ചെകുത്താൻ പറയുന്നു. ഹായ് ജോയ് കെ ജോയ്, എന്നാണ്ട് വിശേഷം? എന്താ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ബൈബിളിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കും. Ajmal Parakkottu, please support me. Okay.
പിന്നെ എന്താ വിശേഷം? തലവേദന എടുക്കും എനിക്ക്. കുറേ പറഞ്ഞു അല്ലേ? ദശമൂലം ദാമു, ഓക്കെ, എല്ലാം പറഞ്ഞ പോലെ. ആഹാ, ദശമൂലം ദാമു ആണോ? ഓക്കെ, എല്ലാം പറഞ്ഞ പോലെ. അപ്പോൾ ഓക്കെ, എന്നാ ഉണ്ട് വിശേഷം? എവിടുന്നാ? അത് കൊച്ചുണ്ണിയാണല്ലേ? ഓക്കെ. സർവീൻ, ആ ചെകുത്താനെ. പിന്നെന്താ വിശേഷം? സുഖമല്ലേ? ഹലോ, ആരൊക്കെയാ? എന്താ വിശേഷം? എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? ആരോ ഇവിടെ പാട്ട് പാട്, കോമഡി പറയേ എന്നൊക്കെ പറഞ്ഞ് നിർത്ത് നിർത്തുന്ന് പറഞ്ഞിട്ട് പോയി. ജോണസ് ചേട്ടൻ പോയോ? അതിൽ നിന്ന് പറ്റില്ല. ലൈക്ക് അടിച്ചേക്കാം. Okay, thank you. Dashamoolam Damu, Dashamoolam Damu.